പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ത്രിഗ്രഹ യോഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത് സൂര്യനും ശുക്രനും ചൊവ്വയും തമ്മിലുള്ള ഒരു യോഗമാണ്. അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളെല്ലാം തന്നെ നാം ചർച്ച ചെയ്തു. ഇനി സൂര്യനും ചൊവ്വയും ശനിയും തമ്മിലുള്ള യോഗം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു നല്ല യോഗമായിരിക്കുമോ? ആയിരിക്കില്ല. സ്വതവേ സൂര്യനും ചൊവ്വയും തമ്മിലുള്ള യോഗം നല്ലതല്ല. ചൊവ്വയും ശനിയും തമ്മിലുള്ള യോഗവും നല്ലതല്ല. മൂന്ന് പാപഗ്രഹങ്ങൾ ഒരുമിച്ച് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ അതൊരു ഉത്തമ യോഗമായി കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക ഈ ശ്ലോകത്തിൻ്റെ സാരമെന്തെന്ന്. ആദ്യമായി ഞാൻ ശ്ലോകം നിങ്ങളെ പരിചയപ്പെടുത്താം. വികലാംഗോ ധനരഹിതോ നിത്യം രോഗാന്വിതോ മനുജഃ സ്വജനരഹിതോ അതിമൂർഖഃ ക്ഷിതിജാർക്കജ ഭാനുഭി സഹിതൈഹി. ക്ഷിതിജ അർക്കജ ഭാനുഭിഹി. ക്ഷിതിജൻ ഭൂമി, അർക്കജൻ സൂര്യപുത്രൻ ശനി, ഭാനു സൂര്യൻ. ഇതൊക്കെ കൂടി ചേർന്നാൽ ഒരു വ്യക്തി എന്തൊക്കെയായി തീരും? ഞാൻ സൂചിപ്പിച്ചത് നല്ല ഫലമല്ല. അദ്ദേഹം വികലാംഗനായി തീരും, അംഗവൈകല്യമുള്ള വ്യക്തിയായി ഭവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ധനഹീനനായിരിക്കും, എപ്പോഴും രോഗത്താൽ പീഡിതനുമായിരിക്കും മേൽപ്പറഞ്ഞ വ്യക്തി. അതിനുമപ്പുറം ബന്ധുക്കളില്ലാത്തവനും അറിവ് കെട്ടവനുമായിരിക്കുമെന്ന് സാരാവലികാരൻ ഈ ത്രിഗ്രഹ യോഗത്തിൽ ഈ യോഗത്തിൻ്റെ ഫലം വലിയ ശുഭത്വം നൽകുന്നില്ല എന്ന രീതിയിൽ സമർത്ഥിക്കുന്നു. അതിനാൽ വൈകല്യമുള്ളവനെന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ വൈകല്യങ്ങൾ ഓരോ ഭാഗങ്ങളിലാകാം. ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ലഗ്നാൽ 6-ാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ ഈ ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഇദ്ദേഹം മുടന്തനായിരിക്കും. നമ്മുടെ മലയാളത്തിൽ ചട്ടയായി ജനിക്കും, അല്ലെ ചട്ടയായി തന്നെ നടക്കുമെന്ന് സാരം. ഇത് 2-ാം ഭാവത്തിലാണെങ്കിൽ അദ്ദേഹം നേത്രരോഗിയായിരിക്കും. അഷ്ടമത്തിൽ നിന്നാലും ഒന്നുകിൽ നേത്രരോഗി, അല്ലെങ്കിൽ അങ്ങേയറ്റം പൈൽസ്, അർശസിൻ്റെ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന വ്യക്തിയുമായിരിക്കും. ഇത് 5-ാം ഭാവത്തിലാണെങ്കിൽ തൻ്റെ വയറെപ്പോഴും അങ്ങേയറ്റം ബുദ്ധിമുട്ടിലായിരിക്കും. എപ്പോഴും അൾസർ വരും, വയറിന് രോഗങ്ങൾ വരും, സന്താന വിഷയത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇതൊക്കെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് ജാതകത്തിൽ ലഗ്നാൽ ഈ ത്രിഗ്രഹയോഗം എവിടെ നിൽക്കുന്നു, എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നറിഞ്ഞതിന് ശേഷമാണ് കരുക്കൾ നീക്കേണ്ടത്.